അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2 ദിവസമായി യൂട്യൂബ് ചാനലുകളിലായിക്കൊണ്ട് ഡോക്ടർ അനിൽ മുഹമ്മദ് അദ്ദേഹം എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ ഒട്ടേറെ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പരിചയക്കാരൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ അയച്ചു തരികയും അദ്ദേഹവുമായി ഒന്ന് സംസാരിക്കുന്നത് ഗുണകരമായിരിക്കുമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഏതായാലും ഞാൻ ഇന്നലെ അതിന് മുതിർന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി സംസാരിച്ച ഒരു സംസാരം, അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ആദ്യം നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെ സാവകാശമായിട്ട് വിളിച്ചാൽ ഞാൻ.
ഓക്കെ.
സാറ് വീഡിയോ ഒക്കെ കണ്ടു.
ആ
സാറ് വീഡിയോയിൽ കുറേ വളരെ കാര്യമായിട്ട് പലതും പറയുന്നുണ്ട്.
ആ
അപ്പോൾ പലതും വേണ്ടത്ര ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
ഓക്കെ.
ഇതിനു മുമ്പൊരു വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു ഡോക്ടർ ഇസ്മായിൽ പീഡിയാട്രിഷ്യനുമായിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ വീഡിയോക്ക് നമ്മളൊരു മറുപടി ഇറക്കിയിരുന്നു. പക്ഷേ സാറ് കണ്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ.
അല്ലേ, ഞാൻ ഈ മറുപടിയല്ല, ഇതിന്റെ അനുഭവസ്ഥരെ കൊണ്ട് സംസാരിപ്പിക്കുക.
അതെ, അനുഭവസ്ഥര് രണ്ടു തരം അനുഭവസ്ഥരുണ്ടല്ലോ. നിങ്ങൾ ഒരു നെഗറ്റീവ് അനുഭവസ്ഥരെ കൊണ്ട് മാത്രം സംസാരിപ്പിക്കുന്നതിന് പകരം പോസിറ്റീവായ അനുഭവസ്ഥരുണ്ട്.
അല്ല, രണ്ടു തരം അനുഭവസ്ഥരുണ്ട്. രണ്ടു തരം അനുഭവസ്ഥര്. അത് ഗവൺമെന്റ് പരിശോധിക്കട്ടെ, അത് ഗവൺമെന്റ് പരിശോധിക്കട്ടെ.
പോസിറ്റീവായ അനുഭവസ്ഥരെയും കൂടി സംസാരിപ്പിക്കാലോ. അല്ല, ഓക്കെ, ഗവൺമെന്റ് പരിശോധിച്ചോട്ടെ. അല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, സാറ് നമ്പർ കിട്ടിയപ്പോൾ സാറിനോട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വിളിച്ചാണ്.
ആ ഓക്കെ, thank you.
ഏകപക്ഷീയമായി എന്നോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നറിയില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എനിക്കൊരു വ്യക്തി വൈരാഗ്യമില്ല. ഞാൻ നിങ്ങളെ എന്റെ സ്റ്റുഡിയോയിൽ ഇരുത്തി ഇന്റർവ്യൂ ചെയ്ത ആളാണ്.
ആ അതെ, ഒന്നാമത്തെ വീഡിയോയിൽ നിങ്ങളൊരു സുമയ്യ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റിൻ്റെ വിവരം പറയുന്നുണ്ട്.
ആ ആ
ആ സുമയ്യയുടെ അതേപോലെ സെയിം ആരോഗ്യ പ്രശ്നമുള്ള അതേ ക്ലാസ് തന്നെ പഠിച്ച വേറൊരു വിദ്യാർത്ഥിനി.
നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ ഈ കിഡ്നി രോഗിയോട് മരുന്ന് നിർത്താൻ പറയുമ്പോഴും തൈറോയിഡ് രോഗിയോട് ഗുളിക നിർത്താൻ പറയുമ്പോഴും നിങ്ങൾ അതിന്റെ സയൻസും റിസൾട്ടും നിങ്ങൾ പ്രൂവ് ചെയ്ത് കൈവച്ചിട്ട് വേണം നിങ്ങൾ പറയാൻ.
ഉം, ഉം, ഉം,
നിങ്ങളെ കൊണ്ട് ഒക്കുന്ന അസുഖങ്ങൾക്ക് നിങ്ങൾ ചികിത്സിക്കണം.
ഉം,
നിങ്ങൾ ആകാശത്തിന് താഴെയുള്ള എല്ലാ അസുഖങ്ങളും ചികിത്സിച്ച് ആളുകളെ മരണത്തിന് വിട്ടുകൊടുക്കരുത്.
ഉം. അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. നിങ്ങളങ്ങനെ അഭിപ്രായം പറയാ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്.
നിങ്ങൾ കിഡ്നിയുടെ അസുഖക്കാരനെ ഇത്
എന്ന് വെച്ചാൽ നിങ്ങൾ സുമയ്യാന്റെ ഒരു അനുഭവം പറഞ്ഞു. ആ സുമയ്യന്റെ അതേ അനുഭവമുള്ള മറ്റൊരാളും കൂടി അതേ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്.
കൊട്ടുകാട്ടിലുള്ള ഒരു നിസാം എന്നെ വിളിച്ചു. അല്ല, അയാൾ അനുഭവമുള്ളവര് പറയട്ടെ. അവര് നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക്
അതേ അനുഭവമുള്ള ആളും അതേ ക്ലാസ് തന്നെ പഠിച്ചിട്ടുണ്ട്.
ഒരുപാട് പേർ അങ്ങനെ പ്രസന്റ് ചെയ്യാനുണ്ട്.
അതേപോലെ പ്രമേഹത്തിനും തൈറോയിഡിനും മരുന്ന് നിർത്തിയിട്ട് പൂർണ്ണമായ രോഗം സുഖപ്പെട്ട ആളുകളുണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് പേരെ അങ്ങനെ പ്രസന്റ് ചെയ്യാനുണ്ട്.
അങ്ങനെ പൂർണ്ണമായ രോഗം സുഖപ്പെട്ട ആളുകളെ പരിഗണിക്കാതെ നിങ്ങൾ അലോപ്പതിക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന, നിങ്ങൾ വ്യാജ ചികിത്സ എന്ന് പറഞ്ഞു.
കിഡ്നിയുടെ അസുഖവും അതുപോലെയുള്ള മാരകമായ അസുഖങ്ങളും ബാധിച്ച ആളുകളെ നിങ്ങൾ എല്ലാ മരുന്നുകളും നിർത്തി അവരെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ലൈഫ് സേവിങ് മെഡിസിൻ പോലും നിർത്തി നിങ്ങളിത് വെച്ച് നടത്തുക.
എന്തടിസ്ഥാനത്തിൽ വ്യാജ ചികിത്സ എന്ന് പറഞ്ഞത്? ഗവൺമെന്റ് ഓർഡറും അതുപോലെ തന്നെ ഹൈക്കോടതി ഉത്തരവും അതേപോലെ തന്നെ നിലവിലുള്ള നമ്മുടെ നീതി വ്യവസ്ഥ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുന്ന എല്ലാ അംഗീകാരമുള്ള ചികിത്സ നമ്മുടെ ചികിത്സ.
ആ നിങ്ങൾ വെച്ചോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ചെയ്തോ, അല്ല അംഗീകരിച്ചോട്ടെ.
ഈ ചികിത്സയുടെ അംഗീകാരങ്ങളോ ഒന്നും നിങ്ങൾ പരിഗണിക്കാനോ പരിശോധിക്കാനോ തയ്യാറല്ല. ആ തയ്യാറല്ലാതെ നിങ്ങളിത് വ്യാജ ചികിത്സ എന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനമുള്ളത്? അപ്പോൾ ഞാൻ എന്തിനത് പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഒട്ടേറെ നല്ല വീഡിയോകൾ ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ വാല്യൂ ജനങ്ങൾ നൽകാറുണ്ട്. പക്ഷേ ആ ഓരോ വീഡിയോകളിലും മറ്റെല്ലാ കാര്യങ്ങളെയും വളരെ കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് കാര്യം പറയുന്ന ഒരാളാണ് അനിൽ മുഹമ്മദ് എന്നതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചുള്ളതെങ്കിൽ, അദ്ദേഹം ഇവിടെ എന്താണ് അക്യുപഞ്ചർ ചികിത്സ എന്നോ എന്താണ് ഞാൻ ചെയ്യുന്ന ചികിത്സ എന്നോ എന്നോടോ അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും ഇതിനെപ്പറ്റി അന്വേഷിക്കുകയോ പരിശോധിക്കുകയോ ഒന്നും ചെയ്യാതെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒട്ടേറെ സൈബർ ഗുണ്ടകളുണ്ട്. ആ ഗുണ്ടകളെ പോലെ ഒരു പ്രതികരണമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു നിഷ്പക്ഷമായ ഒരു നിലപാടിൽ നിന്ന് ഇയാൾ സംസാരിക്കുന്ന നമുക്ക് പറയാൻ കഴിയില്ല. ഒരു വീഡിയോയിൽ സുമയ്യ എന്ന പേരുള്ള ഒരു അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ച ബി ഫാർമസി പഠിച്ച, ബി ഫാർമസി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ അറിയാം, 4 കൊല്ലം കൊണ്ട് അലോപ്പതി മരുന്നുകളെപ്പറ്റി വളരെ കണിശമായി പഠിച്ച ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിൽ 4 കൊല്ലം കൃത്യമായി ബി ഫാർമസി പഠിച്ച് പാസ്സായി നല്ല മാർക്കോടുകൂടി പാസ്സായ ഒരു വിദ്യാർത്ഥിനി. നമുക്കറിയാം, ഇത്തരം ആളുകളൊക്കെ തന്നെ പലപ്പോഴും മരുന്ന് കഴിക്കാൻ വിമുഖത കാണിക്കുന്നവരാണ്. ഏതായാലും 10-14 വർഷത്തോളം തൈറോയിഡിന് മരുന്ന് കഴിച്ച ഇവർ മരുന്ന് ഒഴിവാക്കി അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ചു, അതുകൊണ്ട് മരണപ്പെട്ടു എന്ന് ഇദ്ദേഹം സമർത്ഥിക്കുമ്പോൾ 19 കൊല്ലമോ അല്ലെങ്കിൽ അതിലധിക കാലമോ ഒക്കെ തന്നെ അലോപ്പതി മരുന്നുകൾ ഇതേപോലെ തൈറോയിഡിന് മരുന്നുകൾ കഴിച്ച് പരിപൂർണമായി രോഗം സുഖപ്പെട്ട ആളുകൾ പിന്നീട് അക്യുപഞ്ചർ പഠിക്കുകയും അക്യുപഞ്ചറിസ്റ്റ് ആവുകയും ചെയ്ത ഒട്ടേറെ തെളിവുകൾ എനിക്ക് കാണിച്ചു തരാൻ കഴിയും. ഇപ്പോൾ ഈ പറഞ്ഞ സുമയ്യ എന്ന് പറയുന്ന വിദ്യാർത്ഥിനി കണ്ണൂർ ബാച്ച് പഠിച്ചതാണ്. അവരെ കൂടെ തന്നെ അക്യുപങ്ചർ പഠിച്ച മറ്റൊരു വിദ്യാർത്ഥിനി ഇതേപോലെ തൈറോയിഡിന് മാത്രമല്ല പ്രമേഹത്തിനും ഇൻസുലിൻ എടുത്തിരുന്ന അവർ ഇൻസുലിൻ ഒഴിവാക്കിക്കൊണ്ട് രോഗം പൂർണ്ണമായി സുഖപ്പെട്ട് ഇന്ന് ആരോഗ്യവതിയായി ജീവിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന വാക്ക് ശ്രദ്ധിച്ചില്ലേ? റിസൾട്ട് കയ്യിൽ വെച്ച് വേണം സംസാരിക്കാൻ. ഇതേപോലെയുള്ള നൂറുകണക്കിന് റിസൾട്ടുകൾ, അക്യുപങ്ചർ ചികിത്സ ചെയ്ത റിസൾട്ടുകൾ കയ്യിലുണ്ട് എന്ന് മാത്രമല്ല, അവരിൽ പലരും പിന്നീട് അക്യുപങ്ചർ പഠിക്കുന്നു. നമുക്കറിയാം, ഏതൊരു അക്യുപങ്ചർ പഠിതാവിനെ നിങ്ങൾ അന്വേഷിച്ചാൽ അദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ സുഖപ്പെടുമ്പോൾ സ്വാഭാവികമായും ഇതെങ്ങനെ സുഖപ്പെട്ടു എന്നറിയാനുള്ള കൗതുകമുണ്ടാകും. കാരണം പൊതുവെ മലയാളികൾ ചികിത്സ എന്ന് പറഞ്ഞ് ഒട്ടേറെ മരുന്ന് കഴിച്ച് ശീലമുള്ളവരായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു മരുന്നുമില്ലാതെ അക്യുപങ്ചർ പോയിന്റുകളിൽ നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് ചികിത്സിക്കുകയും അങ്ങനെ പരിപൂർണമായി രോഗം സുഖപ്പെടുകയും ചെയ്യുമ്പോൾ അതൊരു കൗതുകമായി കാണുന്ന ഒട്ടേറെ പേരുണ്ട്. ഇവർക്കൊക്കെ തന്നെ വ്യവസ്ഥാപിതമായി അക്യുപങ്ചർ പഠിക്കാനുള്ള സൗകര്യം ഇന്ന് ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്, അതുപോലെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ അക്യുപങ്ചർ പഠിച്ച ഏതൊരാൾക്കും അക്യുപങ്ചറിസ്റ്റ് ആവാം, അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യാം. അക്യുപങ്ചർ പഠിക്കാൻ അക്യുപങ്ചറിനോടുള്ള താല്പര്യമുണ്ടാവുക എന്നുള്ളത് കൂടെ തന്നെ +2 വിദ്യാഭ്യാസം ഉണ്ടായാൽ മതി. വളരെ വ്യക്തമായി BSS Bharat Sevak Samaj നൽകുന്ന സർട്ടിഫിക്കറ്റുകളെ പോലും ഇയാൾ പരിഹസിക്കുന്നു. ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലും ചികിത്സകരുണ്ട്. ഒട്ടേറെ ഇത്തരം ചികിത്സ ചെയ്ത ആളുകളെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പലതവണ ഹൈക്കോടതിയിൽ, എറണാകുളം ഹൈക്കോടതിയിൽ അക്യുപങ്ചറിന് അനുകൂലമായ വിധികൾ ലഭിക്കുകയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും അക്യുപങ്ചർ ചികിത്സയോട് വിരോധവും ഇഷ്ടക്കുറവുമുള്ള ആളുകൾ ഒട്ടേറെ പരാതികൾ കൊടുത്തെങ്കിലും ഈ പരാതികൾക്കൊക്കെ തന്നെ നിയമപരമായി നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി നൽകുന്ന അനുമതിയൊക്കെ തന്നെ ഒരു വിലയുമില്ലാതെ ജുഡീഷ്യറിയെ പോലും പരിഹസിച്ച് പുച്ഛിക്കുന്ന സ്വഭാവത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ പുറത്തു വരുന്നത്. ഇതെല്ലാം നിയമപരമായ കുറ്റകൃത്യങ്ങളായതുകൊണ്ട് തന്നെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇതിൻ്റെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകാൻ ആവശ്യമായ വക്കീലുമായിട്ടുള്ള സംസാരങ്ങൾ കഴിഞ്ഞു. ഏതായാലും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ വീഡിയോ മറ്റ് പല ചാനലുകളിലും വളരെ നല്ല വീഡിയോ ആണെങ്കിലും അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇദ്ദേഹം അജ്ഞനാണ്, അല്പനാണ്, മാത്രമല്ല നിഷ്പക്ഷമായി കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറല്ല എന്ന് ഒരു വാശിയും ഒരു ദുർവാശിയും കൊണ്ട് നടക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഒരിക്കലും ഇദ്ദേഹത്തിന് ഒരു സൈബർ ഗുണ്ടയായിട്ടല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല എന്നീ വിഷയത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും നിഷ്പക്ഷമതികളായ പലരും ഇദ്ദേഹം ഒരു നിഷ്പക്ഷമതിയായിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നല്ല ചികിത്സകരുള്ള ഒരു മഹത്തരമായ ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. ഈ ചികിത്സക്ക് നാളിതുവരെ മലയാളികൾ നൽകിയ സ്വീകാര്യതയും അതേപോലെ തന്നെ അംഗീകാരവും ഇനിയും തുടർന്നുണ്ടാകും. അതിന് ഇദ്ദേഹത്തിൻ്റെ സൈബർ ഗുണ്ടാ പ്രവർത്തനം മതിയാവുകയില്ലെന്ന് മാത്രമല്ല, തീർച്ചയായും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ, കേരള ഹൈക്കോടതിയുടെ, മനുഷ്യാവകാശ കമ്മീഷണറുടെ ഒക്കെ തന്നെ പൂർണ്ണമായ അംഗീകാരവും അനുമതിയും ഒക്കെ തന്നെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇനിയും ധാരാളം പരാതികളുമായി ആളുകൾ മുമ്പോട്ട് പോകാം, കേസുകൾ കൊടുക്കാം. ഏതാണ്ട് എല്ലാ കേസുകളും അക്യുപങ്ചറിനെതിരെ ഇതുവരെ നാളിതുവരെ വന്ന എല്ലാ കേസുകൾക്കും അക്യുപഞ്ചറിസ്റ്റുകൾക്ക് അനുകൂലമായ വിധി ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും അക്യുപഞ്ചർ ചികിത്സ ഇഷ്ടപ്പെടുന്നവരും അക്യുപഞ്ചർ ചികിത്സയെ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഇനിയും കൂടുതൽ ജനങ്ങളിലേക്ക് അക്യുപഞ്ചർ പ്രചരിപ്പിക്കണമെന്നും, അതുമാത്രമല്ല നിങ്ങളിൽ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ച ശേഷം ഉണ്ടായിട്ടുള്ള നല്ല നല്ല അനുഭവങ്ങൾ തീർച്ചയായും അനിൽ മുഹമ്മദിൻ്റെ ചെവിയിലും അതുപോലെ ഇദ്ദേഹത്തിനെ ഈ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന മറ്റ് ദുശക്തികളുണ്ടാകും, അവരുടെ ചെവിയിലും എത്തുമാറ് കൃത്യമായി അക്യുപഞ്ചർ ചികിത്സയെ പ്രചരിപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ മരുന്ന് ഇഷ്ടപ്പെടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അക്യുപങ്ചർ ഒരു അത്താണിയാണ് എന്ന് ഞാൻ വീണ്ടും ഉണർത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും.